അച്ചോ,
എന്താ?
ഈ ഹോസ്റ്റലിൽ ലക്ഷ്യമുണ്ട് അച്ചോ.
Adi Kapyare Kootamani two എത്തുന്നു, സൂചന നൽകി Aju Varghese. സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്ന അടികപ്പ്യാരെ കൂട്ടമണിയുടെ രണ്ടാം ഭാഗം അണിയറയിൽ ഒരുങ്ങുന്നു എന്ന് സൂചന.
ശരിക്കും നമ്മൾ യക്ഷിയാണോടാ പറഞ്ഞു വിടുന്നത്?
ആദ്യ ഭാഗത്തിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച Aju Varghese ഇന്ന് ഫെബ്രുവരി ഇരുപത്തിയാറിന് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രത്തിന് പിന്നാലെയാണ് സിനിമയുടെ സെക്കൻഡ് പാർട്ട് വരുന്നു എന്ന ചർച്ച വീണ്ടും സജീവമായിരിക്കുന്നത്.
സായിപ്പച്ചൻ കളിച്ച അതേ ഓജോ ബോർഡ് വെച്ച് നമ്മൾ അവളെ വരുത്തും.
പള്ളിഗോപുരത്തിൽ സ്ഥാപിച്ചിട്ടുള്ള കൂട്ടമണിയുടെ ചിത്രമാണ് അജു തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ നോ ക്യാപ്ഷൻ എന്ന് കുറിച്ചുകൊണ്ട് പങ്കുവച്ച ചിത്രത്തിൽ സിനിമയുമായി ബന്ധപ്പെട്ട മറ്റ് വിവരങ്ങളൊന്നും നടൻ വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ അജു പങ്കുവച്ചിരിക്കുന്ന ചിത്രം Adi Kapyare Kootamani സിനിമയുടെ രണ്ടാം ഭാഗത്തിനുള്ള സൂചന എന്നാണ് പോസ്റ്റിന് കമന്റായി മിക്കവരും രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് Adi Kapyare Kootamani റിലീസാകുന്നത്.
ആറര എന്ന് പറഞ്ഞാൽ കറക്റ്റ് ആറര മണിക്ക് ഞാൻ നടക്കും കേട്ടാ.
ഇതെന്റെ ഹോസ്റ്റലാ. ഇവിടെ ആരെന്ത് ചെയ്താലും ഞാൻ അറിയും.
ബമ്പർ ഹിറ്റായ ചിത്രം ഇരുപത്തിയഞ്ച് കോടി ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയെന്നാണ് ഔദ്യോഗികമായ റിപ്പോർട്ട്. ഒന്നേ പോയിന്റ് എൺപത് കോടി രൂപയ്ക്കായിരുന്നു ഫ്രൈഡേ ഫിലിംസ് സിനിമ നിർമ്മിക്കുന്നത്. ചിത്രം വൻ വിജയമായതോടെ സിനിമയുടെ രണ്ടാം ഭാഗവും ഉടൻ തന്നെ ഫ്രൈഡേ ഫിലിംസ് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അതിനിടെ ഫ്രൈഡേ ഫിലിംസിന്റെ നിർമ്മാതാക്കളായ വിജയ് ബാബുവും സാന്ദ്ര തോമസും വേർപിരിഞ്ഞതും ചിത്രത്തിന്റെ തമിഴ് റീമേക്ക് എത്തിയതോടെ Adi Kapyare Kootamani two നിർമ്മിക്കുന്നത് വൈകി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായിരുന്നു തമിഴ് റീമേക്ക് ഹോസ്റ്റൽ എന്ന പേരിൽ റിലീസാകുന്നത്. അജുവിനു പുറമെ Dhyan Sreenivasan, Namitha Pramod, Mukesh, Neeraj Madhav, Vineeth Mohan, Bijukuttan എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളായി ചിത്രത്തിലുണ്ടായിരുന്നത്. നവാഗതനായ ജോൺ വർഗീസാണ് സംവിധായകൻ. ജോൺ വർഗീസും അഭിലാഷ് എസ് നായരും ചേർന്നാണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയത്.
ഓടി മറയുന്ന പല രൂപങ്ങളെയും കണ്ടു.
In the name of God, go away. In the name of Jesus, I command.
Bag അപ്പോ ശരി, ഓക്കെ.
എന്നെ പറ്റിക്കാൻ ആർക്കും കഴിയില്ല.